ആരെങ്കിലും ഉണ്ടോ ലൈവില്? ഹലോ, ആരെയും കാണാനില്ലല്ലോ. ഒരുപാട് ലേറ്റ് ആയതിനെ കൊണ്ടാണോ? കുറേ നാളുകൾക്ക് ശേഷം നമ്മള് യൂട്യൂബ് ലൈവില് വരുന്നതാണ്. ഒരാളെയും കാണാനില്ല. അയ്യേ, ഞാൻ ചമ്മി പോവേണ്ടി വരുമോ പടച്ചോനെ. ഒരു കുഞ്ഞു വിശേഷം പറയാൻ വേണ്ടിട്ട് വന്നതായിരുന്നു, പക്ഷെ ഒരു മനുഷ്യനെയും കാണാനില്ല. എല്ലാരും ഉറങ്ങി തോന്നണു. 37 സെക്കൻഡ്, ഒരു മിനിറ്റ് ആവാനായി. ആ, രണ്ടുപേര് വന്ന്. ഹായ്, ഞാൻ സംസാരിക്കുന്നത് കേൾക്കാമോ? ഒരു കമന്റ് ഇടുവോ? ഹലോ, സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു കമന്റ് ചെയ്യാമോ? ഞാനുണ്ടല്ലോ, നീ വിഷമിക്കാതെ. നിന്റെ ഡയലോഗ്, നിന്റെ സൗന്ദര്യം എനിക്കിഷ്ടം. രാജകുമാർ ബി മുഹമ്മദ് മനാഫിയ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? 6 പേരായിട്ടുണ്ട് കേട്ടോ. സന്തോഷം, സന്തോഷം, ഒരുപാട് സന്തോഷം. PM Shani, hello hello. പിന്നെ കുറേ ദിവസമായിട്ടോ നമ്മള്, കുറേ ദിവസമല്ല, ചിലപ്പോ മാസം ആയിട്ടുണ്ടായിരിക്കും ലൈവില് വന്നിട്ട്. മുന്നേ ലൈവില് വന്നിട്ടുണ്ടായിരുന്നു. ഹാ, കേൾക്കാം. ഓക്കെ, മുഹമ്മദ് മനാഫ്. അപ്പോ കുറേ ഒരു ഇടവേളയ്ക്ക് ശേഷം ലൈവില് വന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ കാണുമ്പോഴ്. പിന്നെ ഒരു ചെറിയ കുഞ്ഞു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ നമ്മള് ഷോപ്പ് റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു 5-6 മാസത്തെ ഇടവേള ഉണ്ടായിരുന്നു ഷോപ്പ് ഓപ്പൺ ആവുന്നതിന്. അതായത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2-3 വർഷത്തിന് ശേഷം റൺ ചെയ്തതിന് ശേഷം ഒരു കുഞ്ഞ് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നീണ്ടു നീണ്ടു പോയി 6 മാസത്തിന്റെ മേലെയായി. മാഷാ അല്ലാഹ്, മുഹമ്മദ് മനാഫ്. അപ്പോ പിന്നെ അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം നമ്മൾ ഷോപ്പ് റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. റഷീദ് ഹായ്. ഷോപ്പ് എന്ന് പറഞ്ഞ സമയത്ത് ഒരു വലിയ സംഭവം ഒന്നല്ല കേട്ടോ, ഒരു വൻ ഹോട്ടലോ കാര്യങ്ങളോ ഒന്നല്ല, കുഞ്ഞു ഷോപ്പാണ്. കുറെ ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരിക്കും. അതായത് ആ ഒരു സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോപ്പ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മൾ അറിയിക്കാൻ വന്ന് ലൈവിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ ഒരു വാക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല, സോറി. അപ്പോ പക്ഷെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഒരു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നിട്ട്. ഒരുപാട് സമയം ഇരിക്കണില്ല. മുമ്പ് 2-3 മണിക്കൂറൊക്കെ നമ്മൾ ലൈവിൽ ഇരിക്കുമായിരുന്നു. ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ഉദ്ദേശിക്കണില്ല. കാരണം നമ്മൾ ഇപ്പൊ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ എണീക്കണം, പണിക്ക് പോണം, അങ്ങനെയുള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മൾക്ക് തോന്നിയ പോലെ ഇങ്ങനെ പാതിരാത്രിക്കൊക്കെ ഉറങ്ങാതെ ഇങ്ങനെ കുറുക്കനെ പോലെ കണ്ണും വെച്ചിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മളെ ഇതൊക്കെ താളം തെറ്റിപ്പോവും. അപ്പോ അതുകൊണ്ട് അങ്ങനെ ഇരിക്കണില്ല, ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കണില്ല എന്നാണ് ചുരുക്കി പറയാൻ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മുടെ കട എന്ന് പറയുന്നത് പിന്നെ അറിയാത്ത ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മളെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, നെയിം ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാലും കാര്യങ്ങൾ കട എന്താ, എന്ത് തരത്തിലുള്ള കടയാന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. എന്നാലും ഞാൻ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാം. ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു സംഭവം കാര്യങ്ങളൊന്നുമല്ല, ഒരു കുഞ്ഞു കടയാണ്. പിന്നെ ഉപ്പിലിട്ട കുറച്ച് ഐറ്റംസ് അതുപോലെ പറ്റിയിട്ടുണ്ട്, വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്തോ ഒരവസ്ഥയാണ്, ഷോ ഇത് ഭയങ്കര ഒരു ഇതായി പോയല്ലോ. ഛെ, കുറേ ദിവസങ്ങൾക്ക് ശേഷം ലൈവ് കയറിയ സമയത്ത് നെറ്റ്വർക്ക് കളിക്കണ്. അയ്യേ, കുഴപ്പമില്ല, വൈഫൈനെ നമ്പാൻ പറ്റൂല എന്ന് മനസ്സിലായി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. ആ കാര്യങ്ങളൊക്കെ ഇന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നിട്ടുള്ളത്. ഒരുപാട് നേരം അന്നത്തെ പോലെ 2-3 മണിക്കൂർ നമുക്ക് ഇരിക്കാൻ കഴിയില്ല എന്നതാണ് ചുരുക്കി പറഞ്ഞത്. എന്തായാലും എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ ഇനി ഇടയ്ക്ക് ഇങ്ങനെ കുറഞ്ഞ സമയം ഇടയ്ക്ക് ലൈവ് കട്ടായി പോയപ്പം കുറഞ്ഞ ആളുകളെ ഉള്ളല്ലോ ഓൺലൈനില്. നെറ്റ് പ്രോബ്ലം ആണ് നേരം പോക്ക്. എന്നിട്ട് ഞാൻ അതായത് വൈഫൈയിലായിരുന്നു ഫോണ് ലൈവ് കയറിണ്ടായിരുന്നത്. അപ്പോ വൈഫൈ പെട്ടെന്ന് കട്ടായി പോയി, എന്തൊക്കെയോ പ്രശ്നം വന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അപ്പൊ ഞാൻ ഫോണിന്ന് വേറെ സിം ഇട്ടുള്ള ഫോണിന്ന് ഞാനിപ്പോ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി പോകില്ലായിരിക്കും, കുഴപ്പമില്ല. രാജ്കുമാർ നെറ്റ് കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. ഇപ്പം റെഡി ആയില്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ സെറ്റ് ആയില്ലേ? എനിക്കിവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. മാഷു ഖാൻ വൈസോൺ ഹായ് രാജ്കുമാർ ബി ക്ലിയർ കിട്ടുന്നില്ല. ഇപ്പം ഓക്കെ അല്ലേ? ഒന്ന് നോക്കോ. റോബിൻ വർഗീസ് മലപ്പുറം ബംഗ്ലാ ഒത്തിരി ആയല്ലോ ലൈവ് പറ്റിയിട്ട്. ആ അതെ റോബിൻ ബ്രോ, കുറെ ആയി ലൈവിൽ കയറിയിട്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, ഒരു മൈൻഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല നമുക്ക്, ഒരു താല്പര്യം തോന്നാതിരിക്കാൻ എന്തെല്ലാമോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ടൊക്കെയാണ്. എവിടെയായിരുന്നു ഇതുവരെ ഷിഖാൻ? ജെഫർ റിക്കാർഡൻ ഹായ്. നരബോക്ക് ബ്ലർ ഇപ്പോഴും കാണിക്കുന്നുണ്ട്. ഇപ്പോഴും കാണിക്കുന്നുണ്ടോ?
ഇപ്പം പ്രശ്നമാണോ? അതെ, ഇപ്പോൾ ക്ലിയർ ആയി. ആ ഓക്കെ. ജാഫർ കരക്കട, ഹലോ, ക്ലിയർ കിട്ടിയോ? ഓക്കെ, ശരി ശരി, thank you. Okay, thank you, thank you. അപ്പം 23 പേര് കാണുന്നുണ്ടല്ലേ? സന്തോഷം. റഹിയയുടെ കട, റെയ്ഹായുടെ കട, യെസ്, അതെ, അഷിഖ് ഖാൻ വരിസോൺ, യെസ്, നമ്മളെ കട, നമ്മളെ കടയ്ക്ക് നമ്മളെ പേര് കൊടുക്കണ്ടേ, അതൊരു രസമല്ലേ? അങ്ങനെയാണ് പിന്നെ കടന്റെ പേര് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കുറെ ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും, കുറെ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവില്ല. അറിയാത്ത ആൾക്കാര് അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അറിയുന്ന ആൾക്കാർക്ക് ഓക്കെ. നമ്മളെ മലപ്പുറം ജില്ലയിലാണ്. നമ്മൾ പെങ്ങൾക്ക് എത്തുന്ന സമയത്ത് ലൈവ് ഇട്ടാൽ മതി. ഓക്കെ. ഞാൻ ഒരു ദിവസം നമ്മുടെ ഷോപ്പ് കാണിച്ചോളൂ, ലൈവിൽ വരാം കേട്ടോ. അത് രസമായിരിക്കും അല്ലേ? ആലോചിക്കലുണ്ട് അതിനെ കുറിച്ചിട്ട്. നമ്മള് എഡിറ്റഡ് വീഡിയോ അല്ലാണ്ട് ലൈവായിട്ട് ഷോപ്പിൽ കാണിക്കുക, അത് രസമായിരിക്കും അല്ലേ? ചെയ്യാം ഒരു ദിവസം, ഞാൻ അതിനെ കുറിച്ചിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ ഇരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് പുല്ലൂരാണ്. പുല്ലൂരിന്റെ ഏറ്റവും ലാസ്റ്റ്, അതായത് തിരൂരിന്ന് പുല്ലൂര് തുവക്കാട് പുത്തനത്താണി റൂട്ടിൽ പുല്ലൂർ ഏറ്റവും ലാസ്റ്റിലാണ് വരുന്നത്. ഇരുട്ടോട് എന്നാണ് നമ്മുടെ സ്ഥലത്തിന്റെ പേര്, പ്രോപ്പർ പ്ലേസിന്റെ പേര്. ജോലി കിട്ടുമോ റഷീദ്? അയ്യോ, അതിന് മാത്രല്ല ഞാൻ പറയാം, അതിന് മാത്രം ഒരു വലിയ സ്റ്റാർ ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും, ഒരു കുഞ്ഞു ഹോട്ടലല്ല, ഒരു കുഞ്ഞു ഈ കുൾബാറിന്റെ ഒക്കെ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഡ്രിങ്ക്സ്, വെള്ളങ്ങള്, പിന്നെ അതുപോലുള്ള ചെറണ്ടീസ്, അവൽ മിൽക്ക്, ഉപ്പിലിട്ട ഐറ്റംസ്, ഇതൊക്കെയാണ് നമ്മുടെ കടയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഇപ്പൊ ഓൾറെഡി ഞാനും ബ്രദറും ഉണ്ട്. അപ്പൊ പുതിയൊരു വാക്കൻസി ഇല്ല, പുതിയൊരു ആൾക്ക് ജോലി കൊടുക്കാനുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഇൻഷാല്ലാ മേ ബി നാളൊരു സമയത്ത് എത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ? മറ്റുള്ള ആളുകൾക്ക് വരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ജോലി അല്ല ജീവിതം മുന്നോട്ട് പോയി നമ്മളെ കൊണ്ട് കാരണമാകുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. നോക്കാം നമുക്ക്. സൺഡേ മതിട്ടോ കടയുടെ ലൈവ്. അഷിഖ് ഖാൻ സൺഡേ, ഇന്ന് ഞായറാഴ്ചയായിരുന്നു. ആ കടയുടെ ലൈവില. ഓക്കെ ഓക്കെ, നോക്കാം. സൺഡേ എന്ന് പറയുമ്പോൾ ചില ഞായറാഴ്ചകളിൽ വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരുണ്ടാവലുണ്ട്. നോക്കാം നമുക്ക് എന്തായാലും ആലോചിക്കുന്നത്, പരിഗണിക്കാം പരിഗണിക്കാം. ഓക്കെ. രാജ്കുമാർ, സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആണോ? സന്തോഷം. ചെറിയ കംപ്ലൈന്റ് തുടങ്ങി. ക്ലാരിറ്റി കുറവാണോ? ആ കുഴപ്പമില്ല. ഇപ്പം വലിയ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വെക്കുന്നത് പോലെ ബാനർ കണ്ടിരുന്നു.
മറ്റേ ആരും ഡയലോഗ് പറഞ്ഞിട്ടില്ല, എന്താണ് എന്റെ ഫേസ് എന്റെ ഫുൾ ഫിഗർ എന്നൊക്കെ പറഞ്ഞ പോലെയല്ല എനിക്ക് തോന്നിയിട്ടുണ്ട് അത്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്കൊരു കട ഉണ്ടായിട്ട് ആ കടയില് നമ്മളെ ഫോട്ടോ വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ കഥ? അവിടെ നമ്മളെ ഫോട്ടോ, നമ്മളെ കടന്റെ ആ കടന്റെ മോഡൽ നമ്മളെ അതിന്റെ ഒരു ഇത് വേറൊന്നല്ലേ. നിങ്ങളെ ഒരു ദിവസം എനിക്ക് നേരിട്ട് കാണാം തീർച്ചയായിട്ടും. രാജ്കുമാർ ബി, നമ്മൾക്ക് ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ എപ്പോഴും welcome. അതേസമയത്ത് നമ്മൾ വെള്ളിയാഴ്ചകളിൽ നമ്മൾ കട ഓഫാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ കട വർക്കിംഗ് ഡേകളാണ്, ഓപ്പൺ ആണ്. രാവിലെ ഒരു 10:30 മുതൽ രാത്രി 8 മണി വരെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു സമയങ്ങളിൽ പിന്നെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും. ഇല്ല, ഓണത്തിനടുത്ത് പുതിയ ഫോണാണ് 49,000. എന്താണ് നിങ്ങളെന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല രാജ്കുമാർ ബി. അപ്പോ ഒരുപാട് നേരം ഇരിക്കാൻ ആഗ്രഹിക്കണില്ല, ഒരുപാട് കത്തിയടിക്കാനും ഒരുപാട് ബോറടിപ്പിക്കാനും താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പിന്നെ പറഞ്ഞാല് ആളുകൾ കുറവാണ് തോന്നുന്നു അല്ലെ? ഇന്ന് ഞായറാഴ്ച ദിവസങ്ങളാണ്. അപ്പൊ അറിയാം, ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അപ്പോ ഞാൻ എന്താ വെച്ചാല് ഷോപ്പ് ഓപ്പൺ ആവുന്ന സമയത്ത് നിങ്ങളോട് ലൈവിൽ വരും, അതിന്റെ വിശേഷങ്ങൾ പറയും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിനെ കൊണ്ടും കൂടിയിട്ടും കൂടി അത് കാര്യങ്ങളും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പൊ അന്നത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഇന്നുണ്ട്. കുഴപ്പമില്ല, ഇനി കുറച്ച് ദിവസം ഇങ്ങനെ കഴിയുമ്പോൾ ആള് വന്നോളും അല്ലെ? നമ്മള് എന്താ വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നമ്മൾ കുറെ ദിവസം ചെയ്യാതിരിക്കുന്ന സമയത്ത് ആളുകൾ പിന്നെ ശ്രദ്ധിക്കൂല, പല ഭാഗത്തേക്കും പോകും. മനുഷ്യന്മാരാണ്. അപ്പൊ ഞാനായിരുന്നാലും അതൊക്കെ തന്നെയാണ് ചെയ്യാ. അപ്പൊ പിന്നെ അള്ളാ കറണ്ട് പോയി, പടച്ചോനെ, അള്ളാ എന്റെ റബ്ബേ, നിങ്ങക്ക് വല്ലതും കാണുണ്ടോ? വല്ലാത്തൊരവസ്ഥ. അപ്പൊ മക്കളെ ഞാൻ ഗുഡ് നൈറ്റ് പറയാണ് ട്ടാ. ടാറ്റാ ബൈ പറയണ. നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം, വീഡിയോയിലോ അല്ലെങ്കിൽ ലൈവിലോ കാണാം. കറണ്ട് പോയി, ഞാനിപ്പോ ഫോണിന്റെ ഫ്ലാഷ് അടിച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കണത്. ഇജാതി തേപ്പ് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ആഹാ, ചേച്ചിയുടെ മെന്റൽ മാറിയ ലൈവ് 24 മ്യൂസിക്. മെന്റല് മാറൂല മോനെ. മെന്റൽ എന്ന് പറയുന്നത് മെന്റൽ എന്ന് പറഞ്ഞത് മെന്റൽ മാറിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്മാർ എന്തിനാ പറ്റുക? നേരെ ഇപ്പോൾ നെറ്റ് ക്ലിയർ ഉണ്ട്, കണ്ടില്ല. ആ സത്യം. ഇപ്പൊ എന്നെ കാണുന്നുണ്ടോ? എന്താ കാണുന്നത് ഫോണില്? നിങ്ങൾക്ക് എന്താ കാണാൻ പറ്റുന്നത്? അതൊന്ന് കമന്റ് ചെയ്യോ? ചേച്ചി കുളിക്കാറില്ലേ? ഇല്ലടാ. കുളിപ്പിക്കാൻ നടക്കണ ആളാ, അതാ കുളിക്കുന്നത് ചോദിക്കാൻ നടക്കണ ആളാ? എന്താ പണി? പണിയൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ആളാവൂല. 24 മ്യൂസിക്. നിങ്ങൾക്ക് നിങ്ങളെ സ്ക്രീനില്, ഫോണില് അല്ലെങ്കിൽ ആപ്പില് എവിടെ എവിടെ ആയാലും അവിടെ സ്ക്രീനിൽ എന്താ കാണുന്നത് ഒന്ന് കമന്റ് ചെയ്യോ? ചുമ്മാ ഒരു രസം. എനിക്ക് പോലും ഇന്നവിടെ കാണാൻ പറ്റുന്നില്ല. ആ കാരണം കഴിഞ്ഞി. അബ്ദുറഹ്മാൻ VP hello. വട്ടില്ലെങ്കിൽ life ബോറല്ല. തീർച്ചയായിട്ടും. ഒരല്പം വട്ടില്ലാത്ത ആൾക്കാർ എന്തിനാ പറ്റുക? ഒന്നിനും പറ്റൂല. ഒരല്പം വട്ട് വേണം, അപ്പളേ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. നോർമൽ, ഭയങ്കര നോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരസമായിട്ടുള്ള ജീവിതമാണ്. ഒരു ജനറേറ്റർ വാങ്ങിച്ച് വെച്ചിരുന്നൂടെ? ആലോചിക്കാം. നമുക്കിപ്പോ ലൈവിന് വേണ്ടിയിട്ട് നമുക്ക് ജനറേറ്റർ വാങ്ങിക്കാൻ പറ്റില്ല. അതേസമയത്ത് ഇൻവെർട്ടറിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട്. നോക്കട്ടെ. ഏത് കടയുടെ മുമ്പിൽ സെലിബ്രിറ്റിയുടെ ഫോട്ടോ അല്ലേ വെക്കുക? അപ്പൊ നിങ്ങളുടെ ഫോട്ടോ വെക്കുന്നത് കുഴപ്പമില്ല. അങ്ങനെയല്ല, നമ്മളുടെ അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒന്നല്ലേ, നമ്മളുടെ കടന്റെ മുന്നിൽ നമ്മളുടെ ഫോട്ടോ വെക്കുക എന്നുള്ളത്, അതായത് നമ്മൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ളതാണ്. നമ്മളുടെ ആത്മവിശ്വാസത്തിന്റെ ലെവലിനനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത്. നമ്മുടെ ജീവിതത്തിലായിരുന്നാലും എവിടെ ആയിരുന്നാലും സക്സസ് ആയിരുന്നാലും ഫെയിലിയർ ആയിരുന്നാലും നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ അളവിനനുസരിച്ചിട്ടാണ്. അപ്പൊ നമ്മൾക്കൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ അതെന്ത് ഷോപ്പ് ആയിക്കോട്ടെ, അവിടെ മോഡലായിട്ട് നമ്മളെ പ്രതിഷ്ഠിക്കാൻ നമ്മൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ that's more better. കുറച്ചുകൂടെ നേരത്തെ ഇത് തുടങ്ങാൻ പോയി, എല്ലാവരും ഉറങ്ങിയതിനു ശേഷമാണ് നിങ്ങൾ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നുണ്ട് അത്. ഓക്കെ, കുഴപ്പമില്ല. നമ്മളിപ്പോ ഒരു ഇടവേളയ്ക്ക് ശേഷം വന്നിട്ടുള്ളതല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഡിലേയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കുഴപ്പമില്ല, ആ പ്രശ്നമില്ല, സാരില്ല, അങ്ങനെ തന്നെയല്ലേ, അറിയാനേ തുടങ്ങണല്ലേ ഉള്ളൂ, അത് പ്രശ്നമില്ല, കുഴപ്പമില്ല. ഫസ്റ്റ് അല്ലേ, ഇട്ടില്ലേ, കള്ളിയല്ലേ, പോട്ടെ. എന്താ വിശേഷം അബ്ദുറഹ്മാൻ പി? സുഖമാണ്, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോണുണ്ട്. അഷിഖ് ഖാൻ മറ്റോ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അത് ഇപ്പൊ പൊട്ടിയില്ല, അത് പൊട്ടിക്കാനായില്ല. സർപ്രൈസ് ആണ്. സർപ്രൈസ് എന്ന് പറയുമ്പം സർപ്രൈസ് ആയിട്ട് അത് അതിന്റെ സമയത്ത് പൊട്ടിക്കും. Wait and see. Current വന്നല്ലോ. യെസ്, കറണ്ട് വന്നു. കറണ്ട് വന്നു. കറണ്ട് പോയ സമയത്ത് എനിക്ക് എന്തോ ഒരു പ്രത്യേകമായിട്ട് എന്തോ ഒരു സന്തോഷം വന്നു. ആ എന്താല്ലേ. അപ്പൊ എന്തായാലും ഇതൊക്കെ നമ്മളെ വിശേഷങ്ങള്.
നിങ്ങൾക്ക് എല്ലാവരും ഓക്കെ അല്ലേ? നിങ്ങളെല്ലാവരും ഓക്കെ അല്ലേ? സുഖമല്ലേ? എന്തൊക്കെ നിങ്ങളുടെ നാട്ടിലോ വീട്ടിലൊക്കെ എന്തൊക്കെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നുണ്ടാവുമല്ലോ അല്ലെ? അല്ല, സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും ഒരുപാട് വാചകം അടിച്ചിട്ട് ഇങ്ങനെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് മറ്റൊരു ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ലൈവ് ഇനി ഇടയ്ക്ക് ഇങ്ങനെ നോക്കാം. ഓരോരോ സമയങ്ങളിൽ നമുക്ക് ലൈവ് വരാനൊക്കെ ശ്രമിക്കാം കേട്ടാ. നിങ്ങൾ എന്താക്കണം അറിയോ? ലൈവ് ഷെയർ ആക്കണം, കമന്റ് ആക്കണം, നിങ്ങളെ ഫ്രണ്ട്സിലേക്കും നിങ്ങളെ ഫാമിലിയിലേക്കൊക്കെ എത്തിക്കണം. അത് നിങ്ങളെ ഡ്യൂട്ടിയാണ്. ചെയ്യൂലേ? ആ, അപ്പൊ സഫീർ ഹായ്. കുറച്ച് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ ഒരുപാട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വരും. പക്ഷെ നമ്മള് അങ്ങനെ ഒരുപാട് നേരം ഇരിക്കുന്നതും ചില സമയങ്ങളിൽ നമുക്ക് പറ്റൂല. അപ്പൊ പിന്നെ നമ്മളത് മനസ്സിലാവണം. കറണ്ട് പോയപ്പോ നെറ്റ് ക്ലിയർ ഉണ്ടായിരുന്നു. അതെ, എനിക്ക് തോന്നി അതങ്ങനെ തന്നെയാണ്. ഒന്ന് പോയാൽ ഒന്ന് വരും, ഒന്നാലും ഒന്ന് ചീഞ്ഞാൽ ഒന്ന് മറ്റൊന്നിന് വളം എന്ന് പറഞ്ഞതുപോലെ തന്നെ. കറണ്ട് പോയപ്പം ക്ലിയർ കൂടി, കറണ്ട് പോയ വന്നപ്പം ക്ലാരിറ്റി കുറഞ്ഞു. എന്താ കാട്ടാ. അപ്പോ നമ്മുടെ വിശേഷങ്ങൾ ഇതാണ്. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഒരുപാട് കത്തിയടിച്ച് ഇങ്ങനെ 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 ആക്കിയിട്ട് വെറുപ്പിച്ചിട്ട് കൈ തരാനും ആഗ്രഹിക്കണില്ല. അപ്പൊ എന്തായാലും നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ സപ്പോർട്ട്, ഇതൊക്കെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾക്കൊരു സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് ഷെയർ ചെയ്യാൻ നിങ്ങളൊക്കെയാണ് നമ്മൾക്കുള്ളത്. അതായത് നമ്മളൊക്കെ ഒരു ഫാമിലി ആണെന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഫാമിലി ഇല്ലയെന്ന് വെച്ചാൽ അങ്ങനല്ല, നമ്മളെല്ലാവരും ചേർന്നതാണ് ഒരു ഫാമിലി എന്നുള്ളതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം തരണം ചെയ്യുക. പിന്നെ സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരോടും വീട്ടിലുള്ള അന്വേഷണം പറയാം കേട്ടോ. എന്നും ഒരു ടൈമിൽ വൈകുന്നേരം ആളുകളുണ്ടാവും. ആണോ? ഇപ്പൊ നിലവിൽ എനിക്ക് ഞാനൊരു 9:30 കഴിഞ്ഞിട്ടേ ഫ്രീ ആവുള്ളൂ രാത്രിയിൽ. പിന്നെ രാവിലെ അവല് സുബൈക്കൊന്നും നമുക്ക് ലൈവിൽ വരാൻ കഴിയില്ല. 9:30 കഴിഞ്ഞിട്ട് ഫ്രീ ആവണ ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പൊ ലൈവിൽ വരാനും കഴിയില്ല. ഇങ്ങനെ ഇനി പോയാൽ കുറെ കഴിഞ്ഞു വരും ഇല്ല? ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വരാൻ വേണ്ടി ശ്രമിക്കാം. അതാ ശീലം. ആ ശീലം ഞാൻ മാറ്റും. ആഴ്ചയിൽ ഒരു ദിവസം ലൈവിൽ വരാൻ വേണ്ടി ശ്രമിക്കാട്ടാ. അപ്പോ എന്തായാലും എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നല്ലൊരു ദിവസം നേരെയാണ്. തുടർന്നും നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവട്ടെ, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ ലൈവ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. പഠിച്ചത് വൈൻഡപ്പ് ചെയ്യാനുള്ള സാധനമൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്. എല്ലാവരും സുഖമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങാം. നാളത്തെ ദിവസം നിങ്ങളുടേതാണ്. ഓക്കെ, നമ്മളുടേതാണ്. Good night.